നമുക്ക് നല്ല അടിപൊളി ഒരു ടോപ്പ് ചെയ്ത് എടുക്കാം കേട്ടോ. കുറച്ച് ദിവസം വീഡിയോ ഉണ്ടായിരുന്നില്ല, പനിയായിരുന്നു കേട്ടോ. ഈ ചൂട് കാലത്ത് പനിയൊക്കെ വരുമോന്നായിരിക്കും കുറേ പേര് ചിന്തിക്കുക. നല്ല അത്യാവശ്യം നല്ല രീതിക്കുള്ള പനിയായിരുന്നു, ബോഡി പെയിനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് ഒരാഴ്ചയായിട്ട് വീഡിയോ ഒന്നും ഇല്ലാതിരുന്നത് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമുക്കൊരു ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് തന്നെ തുണിയെല്ലാം എടുത്ത് സ്വന്തമായിട്ട് തന്നെ തയ്ച്ച് എങ്ങനെ ഇടാമെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ തുണി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിലിത് ഒരു എന്താ പറയുക 50 മീറ്ററോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇത് വാങ്ങിക്കാം. മീറ്ററിന് 120 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ തുണിയാവുമ്പോൾ നമുക്ക് ഇതിന് ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റിന് പറ്റിയ തുണിയാണ് കേട്ടോ. കോട്ടൻ്റെ തുണിയാണ്, ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിയിലാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എത്ര മീറ്റർ വേണമെങ്കിലും കുറഞ്ഞത് 1 മീറ്റർ മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അര മീറ്റർ മുറിക്കില്ല കേട്ടോ. 1 മീറ്റർ മുതൽ എത്ര മീറ്റർ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ ഈ നമ്മുടെ വീഡിയോൻ്റെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ ഒന്ന് വന്നാൽ മതി. ഇതിൻ്റെ ഫോട്ടോയോ ഇല്ലെങ്കിൽ റണ്ണിങ് ഫാബ്രിക് എന്ന് പറഞ്ഞാൽ മതി. കാരണം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ റണ്ണിങ്ങിൽ, നൈറ്റി ബിറ്റുകളെ ഇനി ഉള്ളൂ. അപ്പോൾ മീറ്റർ പ്രൈസ് 120 ആണ്. ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്കിത് ഒന്ന് മടക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇന്നൊരു 36-ൻ്റെ അളവിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. നോക്കി, ഇതിന്റെ വീതി കണ്ടോ, 21.5 ഇഞ്ചാണ്. ഹാഫായിട്ട് മടക്കിയിട്ടാണ് കേട്ടോ. ടോട്ടലായിട്ട് വരുമ്പോൾ നമുക്ക് 43 ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. അംബ്രലിലേക്ക് നല്ല സിമ്പിളായിട്ട് തയ്ച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നൈറ്റി ബിറ്റിനാണ് നമുക്ക് വീതി കുറവ് വരുന്നത്. ഇത് റണ്ണിങ് ആണ്, അതായത് മുറിച്ചെടുക്കുന്ന തുണിയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തുണിയൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുക്കുക. ഇതുപോലെ എ ലൈൻ മെത്തേഡിലാണ് ചെയ്യാൻ പോകുന്നത്. 2.75 മീറ്റർ ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. കാരണം ലെങ്ത് നമുക്ക് സ്ലീവിനൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ നല്ലതുപോലെ മാറിയിട്ടുണ്ട്. 2 ദിവസം മുന്നേയൊക്കെ ഈ ഒരു സൗണ്ടേ ആയിരുന്നില്ല. നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കും വേറെ ആരെങ്കിലും ആണോ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിക്കും. അത്രക്കും വൃത്തികെട്ട സൗണ്ടായിരുന്നു. ഇപ്പോഴാണൊന്ന് റെഡിയായി വരുന്നത് കേട്ടോ. ആ കഫത്തിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടിട്ട് സൗണ്ടൊക്കെ ആകെ മാറിപ്പോയി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ട ലെങ്ത്ത് അതിനെ കൂടെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിന് വേണ്ട ലെങ്ത്ത് 44 ആണ്. അപ്പോൾ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുമ്പോൾ നമുക്ക് വരുന്ന അളവ് 46.5 ഇഞ്ച്. എന്നിട്ട് ദാ ഇതിൽ കൂടെ വെച്ചിട്ട് ഞാൻ ബാലൻസ് ഉള്ള തുണി സ്ലീവിനെടുക്കും. സ്ലീവിന് നടുക്ക് ജോയിൻറ്റ് കൊടുക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 2 2.25 പറ്റും. അപ്പോൾ നടുക്ക് ജോയിൻറ്റ് വരും. നടുക്ക് ജോയിൻ്റ് ഇല്ലാതെയാണ് സ്ലീവൊക്കെ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതിന് ലേസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ നല്ലൊരു ക്വാളിറ്റിയൊക്കെയുള്ള ക്രോഷ്യയുടെ ലേസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊന്ന് കട്ട് ചെയ്ത് മാറ്റട്ടെ.
ഇതുപോലെ ബാലൻസ് വന്നിട്ടുള്ള തുണി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇത് നമുക്ക് ലേസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സൈഡിൽ നിന്ന് ഞാൻ കുറച്ച് കട്ട് പീസ് എടുത്തിട്ടേ നമ്മൾ ലേസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഏത് ലേസാണ് ഇതിന് ചേരുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. ഇതിപ്പോൾ സ്ലീവിൻ്റെ ആം റൗണ്ട് വരുമ്പോൾ കറക്റ്റ് ആയിക്കോളും. ഇതിലിപ്പോൾ മെറൂൺ ഇല്ലെങ്കിൽ പിങ്ക് ഇല്ലെങ്കിൽ വൈറ്റ് ഇല്ലെങ്കിൽ ഇത് ഈ ഒരു ഷെയ്ഡ്, ഒരു ബ്ലൂ ഷെയ്ഡ് വേണമെങ്കിൽ നമുക്ക് വെക്കാം. ഞാനിപ്പോൾ വൈറ്റ് ക്രോഷയുടെ ലേസാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ കൂടുതൽ എഫക്റ്റ് ഉണ്ടാവും, നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള നമ്മുടെ അളവിലേക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പാർട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള അളവെല്ലാം ഇതിൽ മാർക്ക് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഞാനിതിൽ ഷോൾഡർ ആണ് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡറിൻ്റെ അളവ് വരുന്നത് 7 ഇഞ്ചാണ്. അതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. താഴത്തേക്ക് ആം ഹോള് 6.5 ഇഞ്ച്, അതിങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കുക. ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. ഇനി നമുക്കിതിൽ ചെസ്റ്റ് ആണ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് റൗണ്ട് വരുന്നത് 36 ആണ്. അപ്പോൾ അതിൻ്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ 9 ഇഞ്ച്, 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഒന്ന് കുഴിച്ച് വരക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കാരണം അധികം അങ്ങോട്ട് ഡാർക്ക് ചെയ്യുന്നില്ല, ഉൾവശമാണെങ്കിൽ ഒന്നും മനസ്സിലാകത്തുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ നല്ല വശം തന്നെ എല്ലാം ചെയ്ത് പോകുന്നത്. സ്ലിറ്റ് ഇല്ല, നമ്മൾ ഏലൈനാണല്ലോ ചെയ്യുന്നത്. എന്നാലും നമ്മൾ ആ ഒരു ഹിപ്പിൻ്റെ ഭാഗമൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യമേ വേസ്റ്റ് മാർക്ക് ചെയ്യാം. അത് കഴിയുമ്പോൾ ഇതിൻ്റെ ഹിപ്പിൻ്റെ ഇവിടെ മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഓരോ വണ്ണവും ഞാനപ്പോൾ എല്ലാം സൈസ് ചാർട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാ 36 സൈസ് എന്ന് പറയുമ്പോൾ വേസ്റ്റ് വരുന്നത് 32, ഹിപ്പ് വരുന്നത് 38. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാൽഭാഗം കൊടുക്കുക, 2 ഇഞ്ച് തയ്യൽത്തുമ്പ് കൂട്ടുക. എല്ലാം ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഇത് നമുക്ക് വേസ്റ്റ് ആണ് വരുന്നത്, മൊത്തത്തിൽ 10 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് ഹിപ്പ് മൊത്തത്തിൽ 12 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഇതിൻ്റെ ഈ അറ്റം ദാ ഇങ്ങനെ അങ്ങോട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഈ ഭാഗവും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്യാം കേട്ടോ. സൈഡ് പോക്കറ്റൊക്കെ ചെയ്യുന്നുണ്ട് ഇതിൽ. കാരണം നമുക്ക് എന്തെങ്കിലും ഫോണോ എന്തെങ്കിലുമൊക്കെ ഇടണമെങ്കിൽ നമുക്ക് സൈഡ് പോക്കറ്റ് എ ലൈൻ അല്ലേ, അപ്പോൾ സൈഡ് പോക്കറ്റ് വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ആദ്യം ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് മാറ്റുക. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ടിലെ ആം ഹോൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് കട്ട് ചെയ്ത് നിർത്താം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഷോൾഡറിൻ്റെ ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇത് ബാക്കാണ്, ഇത് ഫ്രണ്ടാണ്. അപ്പോൾ ഫ്രണ്ടിലെ ആം ഹോൾ മാത്രം എടുത്തിട്ടൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ദാണ്ട് ഈ ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് ഫ്രണ്ട് ആം ഹോള് ദാ ഇത്രേ ഒരു അര ഇഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ടൊന്ന് ചെയ്തേക്കാം കേട്ടോ. ബാക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഫ്രണ്ട് മാത്രമേ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യാറുള്ളൂ. ഫ്രണ്ടിൽ വി നെക്കാണ്, കറക്റ്റ് വി നെക്കാണ്. ഇതൊരു ചെറിയൊരു ഷേപ്പ് ഒന്നും കൊടുക്കുന്നില്ല, ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള വി ആണ് ചെയ്യുന്നത് കേട്ടോ. ബാക്കിൽ നമുക്ക് നെക്ക് വീതിയും ഇറക്കവും ഒക്കെ ഒന്ന് കൊടുക്കാം. 3 ഇഞ്ച് വീതി കൊടുക്കുന്നുണ്ട്, ഒട്ടും ഇറക്കം കൊടുക്കുന്നില്ല കേട്ടോ. ഒരു 2 ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ, അധികം ഇറങ്ങേണ്ട ആവശ്യമില്ല.
3 3.5 നമുക്ക് കൊടുക്കാം. പക്ഷേ നമുക്ക് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു 2 വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അധികം ഇറങ്ങണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അളവിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെ, ബാക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊരു നെക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ 5.5 ഇഞ്ചിൽ കറക്റ്റ് വി ആണ് കൊടുക്കുന്നത്. അതും ക്യാൻവാസ് ആണ്. നമ്മൾ ഇതുപോലെയൊക്കെ നല്ല ചുരിദാറൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ക്യാൻവാസിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കത് ഉള്ളിലേക്ക് നല്ല ഭംഗിയായിട്ട് നീറ്റായിട്ട് അടിച്ചു പോവുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഫ്രണ്ട് പാർട്ട്. പിന്നെ ഇതിൽ സൈഡ് പോക്കറ്റൊക്കെ ഉണ്ട്. അത് സ്റ്റിച്ചിങ്ങിൻ്റെ ഇടയിലായിരിക്കും കാണിക്കുക കേട്ടോ. ഇനി ഞാൻ ആ ഒരു സ്ലീവും കൂടെ ചെയ്തിട്ട് നമുക്ക് ക്യാൻവാസ് കട്ട് ചെയ്യാം. സ്ലീവിനുള്ള തുണി ഇങ്ങനെ ഒന്ന് നാലാക്കി മടക്കി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും എന്താ കുറച്ചൊക്കെ തുണി ലൈനിങ്ങോ എന്തെങ്കിലുമൊക്കെ എടുക്കുവാണെങ്കിൽ അത് സ്ലീവിന് വേണ്ടി എടുക്കാം കേട്ടോ. താഴത്തേക്ക് വെക്കരുത്. അതായത് ടോപ്പിൻ്റെ താഴെ ഭാഗത്തിട്ടുണ്ടെങ്കിൽ ലെങ്ത് കുറയും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ആം റൗണ്ട് ഇങ്ങനെ പോകുമ്പോൾ അത് കറക്റ്റ് ആവും. ഇനി ലെങ്ത് ഞാൻ അത്യാവശ്യം നല്ല ലെങ്ത് സ്ലീവിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു 15 ഇഞ്ച് ലെങ്ത് കിട്ടും. ഇനി താഴത്തേക്ക് ലേസ് ഒരു ഏതാണ്ട് ഒരു 6 ഇഞ്ചോളം ലേസിന് ലെങ്ത് വരും കേട്ടോ. അപ്പോൾ നോക്കിയേ കണ്ടോ, 16.5 ഇഞ്ചോളം ഇതുണ്ട്. തയ്യൽ തുമ്പൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കിതിൽ നിന്ന് ഒരു 15 പിടിക്കാം, അത്രേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ വണ്ണം, അപ്പോൾ നമുക്ക് ഈ ഒരു തുണിയിൽ നിന്ന് തന്നെ അതിൻ്റെ ആ വണ്ണം എടുത്തിട്ട് ഇനി വേറെ എക്സ്ട്രാ വണ്ണത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ഇതാകുമ്പോൾ കറക്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഒരു അര ഇഞ്ച് ഇങ്ങനെ വിട്ട് കൊടുത്തിട്ട് ഇത് എത്ര ഇഞ്ച് വണ്ണം ഉണ്ടെന്ന് നോക്കാം. 10 ഇഞ്ചുണ്ട് വണ്ണം. അപ്പോൾ നമുക്കിവിടെ 10 ഇഞ്ച് ഫുള്ളായിട്ട് 10 ഇഞ്ചാണ് വണ്ണം. ഇതാ 10 ഇഞ്ച്, ഒരു കുറച്ചേ കൂടുതലുള്ളൂ. ഇവിടെ നിന്ന് താഴത്തേക്ക് 3.5 ഇഞ്ച് ആം ഹോള് ഇങ്ങനെ കുഴിച്ച് വരക്കാം. ഇവിടെ നിന്ന് 2 ഇഞ്ചിൽ ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്ത് കൊടുക്കുക. കാര്യം കുഴിച്ച് വരക്കുന്നത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് കൊണ്ടുവരണം കേട്ടോ. പിന്നെ താഴെ നമുക്ക് എല്ലാം കൂടി ചേർത്തിട്ട് 8 ഇഞ്ച്. അത്യാവശ്യം നല്ല ലൂസുള്ള സ്ലീവാണ് ചെയ്യാൻ പോകുന്നത്. ഓവർ ടൈറ്റ് അല്ല. നമ്മൾ 3/4 സ്ലീവ് വെക്കുമ്പോൾ നല്ല ടൈറ്റ് വെക്കത്തില്ലേ, ഇതിലങ്ങനെയല്ല കേട്ടോ. അപ്പോൾ അതേ സ്ലീവ് ഇങ്ങനെ കുഴിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെയാണ് നമുക്ക് വരുത്തേണ്ടത്. എന്നാലേ ആ ഒരു എന്താ പറയുക കറക്റ്റായിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പം നോക്കി ആ ഉള്ളിലുള്ള തുണിയിൽ ഇപ്പോൾ ആ ബാലൻസ് നമുക്ക് അത്രേ ആവശ്യം വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് സ്ലീവും കൂടെ ഒന്ന് വെട്ടിയെടുക്കുക. സ്ലീവിൻ്റെ സെൻറ്റർ കട്ട് ചെയ്യുക. ഇനി നമുക്ക് എന്താ ഒന്ന് കുഴിച്ച് വെട്ടണം. ഫ്രണ്ട് ആം ഹോള് മാത്രം എടുത്ത് കുഴിച്ച് വെട്ടണം. അപ്പോൾ അത് കുഴിച്ച് വെട്ടുമ്പോൾ ഇത് ഇങ്ങനെ ആയിരിക്കണം സ്ലീവ് വെക്കേണ്ടത്. ഇല്ലെങ്കിൽ നമുക്ക് രണ്ടും രണ്ട് വശമായി പോകും. അതായത് ഈ നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് വേണം ഒരു വശം നമുക്കൊന്ന് കുഴിച്ച് കട്ട് ചെയ്യാൻ. അപ്പോൾ അതേ ഞാൻ ഈ ഒരു ഭാഗത്തുനിന്ന് ഫ്രണ്ട് ഇതാ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ അങ്ങോട്ടെടുത്ത് കട്ട് ചെയ്യാൻ പോവാണ്. കട്ട് ചെയ്ത് കഴിയുമ്പോണ്ടല്ലോ അവിടെ ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തും വെക്കും. എന്തിനാണെന്നറിയോ, ഇവിടെയാണെന്നറിയാൻ. ഇല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ കണ്ടുപിടിച്ചെടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഫുൾ പ്രിൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതാണ് കുഴിച്ച വശം. അപ്പോൾ ഫ്രണ്ടിൽ ഇതിങ്ങനെ വരുത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഇനി എന്താ ഉള്ളത്? ഇനിയുള്ളത് ഞാൻ ലേസ് കാണിച്ചു തരാം, മേടിച്ചിരിക്കുന്ന ലേസ് കാണിച്ചു തരാം. പിന്നെ നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്യണം. ഇതാണ് കേട്ടോ ക്രോഷ്യയുടെ ലേസ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ലേസ് ആണ്. സാധാരണ നമ്മൾ കാണുന്ന ലേസൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും അല്ലേ? അവിടെ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, തൊങ്ങല്, തോരണം അങ്ങനെയൊക്കെ ആയിരിക്കും. ഇതെന്നൊക്കെ പറയുമ്പോൾ പക്ക സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ലേസാണ്. ഓരോന്നിനും ഓരോരോ ഇതുണ്ടാവുമല്ലോ. നമുക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള ലേസ് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ താഴെ ഭാഗത്തായിട്ട് ദാ ഇങ്ങനെ ഡബിൾ ലെയറിലാണ് കൊടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഈ ലെയർ, അപ്പോൾ ദേ ഇവിടം വരെ ഇങ്ങനെ ഒരു പീസ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യും. അതിനുശേഷം ഞാനിത് 2 മീറ്റർ വാങ്ങിയിട്ടുണ്ട്. 2 മീറ്ററിൻ്റെ ആവശ്യം നമുക്ക് വരില്ല. അപ്പോൾ ഇവ തമ്മിൽ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കും. അപ്പോൾ ഇത്രയും വീതി വന്നാലേ അത് കാണാനൊരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. ഇത് മാത്രമാണെങ്കിൽ നമ്മൾ എന്തോ ഒരു ബാൻഡ് പീസ് വെച്ച പോലെ ഇരിക്കും. ഇങ്ങനെ വന്നാൽ മാത്രമേ അത് കാണാൻ വേണ്ടിയിട്ട് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ സ്ലീവ് ഇങ്ങനെ തയ്ച്ച് ഇടത്തില്ലേ, അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. സ്റ്റിച്ചൊക്കെ നമ്മൾ നല്ല എന്താ പറയുക ഫിനിഷായിട്ട് അങ്ങോട്ട് ചെയ്തെടുക്കും. ഇതുപോലെ ഇങ്ങനെ രണ്ട് രണ്ട് കഷ്ണമായിട്ടൊന്നും ഇരിക്കില്ല കേട്ടോ. അപ്പോൾ സ്ലീവ് ഇങ്ങനെ ചെയ്യും. പിന്നെ നെക്കിലും അപ്പോൾ ഇത് കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് 1 ഇഞ്ച് വീതിക്കാണ് വി നെക്ക് കൊടുക്കാൻ പോകുന്നത്. ഇനി നെക്കിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്കിൽ നമുക്ക് എന്തായാലും ഈ വീതി വേണ്ട, ഇതിൻ്റെ ഒരു പകുതി വീതി മതി. അപ്പോൾ ഞാനിതിങ്ങനെ ഒന്ന് പകുതിയാക്കിയിട്ട് നമ്മൾ ഒരു പൈപ്പിംഗ് പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ തുണി വെച്ചിട്ട് രണ്ട് സൈഡും അങ്ങോട്ട് പൈപ്പിംഗ് ചെയ്തെടുക്കും. ഇത് മടക്കി അടിച്ചിട്ടുണ്ടെങ്കിൽ ആ നെക്കിൻ്റെ ഒരു ഭംഗി അങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് ചെറിയൊരു പൈപ്പിംഗ് പോലെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. 2 മീറ്റർ ഫുള്ള് വേണ്ടി വന്നേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ 2 പീസാക്കി. ഇനി 2 പീസിൽ പൈപ്പിംഗ് ഒക്കെ ചെയ്യേണ്ടതുണ്ട്. ഇത് മീറ്ററിനൊക്കെ നമുക്ക് 50 രൂപയാണ് ഈ ലേസിന് വരുന്നത്. ക്രോഷ്യയുടെ ലേസിന് റേറ്റ് കുറച്ച് കൂടുതലാണ്, 50 അല്ലെങ്കിൽ 45 ആ ഒരു റേറ്റ് ആണ്. ഞാനിത് 50 രൂപയ്ക്കാണ് മേടിച്ചത്. 2 മീറ്റർ ആയപ്പോൾ 100 രൂപയായി. സ്ലീവിൻ്റെ താഴെ ഇതുപോലെയാണ് ലേസ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ്. ഇതിപ്പോൾ ഒരു 5 ഇഞ്ച് മാക്സിമം 5 ഇഞ്ച് ഉണ്ടാവും. കാരണം ഇവിടെ കുറച്ച് തയ്യൽ തുമ്പ് പോകും, ഇവിടെയും കുറച്ച് തയ്യൽ തുമ്പ് ഇതുപോലെ ഇങ്ങനെ പോകും. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യമേ ഇതുപോലത്തെ 2 ലേസ് വെക്കുക. ഇതിനും ഉണ്ടാവും കേട്ടോ, അകവും പുറവും ഉണ്ടാവും. അപ്പോൾ അത് 2 നല്ല വശം വെച്ചിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് മീതേക്ക് വെച്ചിട്ട് നമ്മൾ ഒന്നിൻ്റെ മീതെ പതിച്ചടിക്കരുത്. ഇതുപോലെ വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ട് വേണം അടിച്ച് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് അത് സ്ലീവുമായിട്ടൊന്ന് വെക്കുക കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ആദ്യം ഒന്ന് വി നെക്ക് ചെയ്യാം കേട്ടോ. വി നെക്ക് സിമ്പിളായിട്ട് നമുക്കൊരു ക്യാൻവാസിൻ്റെ ഷീറ്റ് എടുത്തിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടോ, ക്യാൻവാസൊക്കെ ഒട്ടിച്ചിട്ടാണ് ഞാനിതുപോലത്തെ ഒരു വീനെക്ക് ചെയ്ത് കൊടുത്തത്. പ്രോപ്പർ വി ആണ്. നമ്മളിവിടെ ഇങ്ങനെ ഒരു സോസർ ഷേപ്പ് ഒന്നും കൊടുത്തില്ല, കറക്റ്റ് വി ഇങ്ങനെ കൊടുത്തു. എന്നിട്ട് ഞാനിപ്പോൾ ലേസിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ചെറിയതായിട്ടൊന്ന് പൈപ്പിംഗ് പോലെ ചെയ്ത് കൊടുത്തു. ഇതാ കണ്ടില്ലേ, രണ്ട് കഷ്ണം തുണി വെച്ചിട്ട് ഒരേ ലെവൽ തന്നെ കേട്ടോ, രണ്ടും രണ്ട് ലെവലായി പോകരുത്. ദാ ഇങ്ങനെയൊക്കെ വെച്ച് കറക്റ്റാക്കി ഒരേ ലെവലാക്കിയിട്ട് പിന്നെ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്നിൻ്റെ മീതെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്തു. എന്നാൽ മാത്രമേ നമുക്ക് ദാണ്ട് ദേ ഇതുപോലെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് വെച്ചിട്ട് അങ്ങോട്ട് തയ്ക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ വീനെക്ക് തയ്ച്ചു വെച്ചു കേട്ടോ. നമ്മുടെ നെക്കിൻ്റെ മീതേക്കാണ് തയ്ച്ചത്. നമുക്ക് വേറൊരു സ്റ്റൈൽ വേണമെങ്കിൽ നെക്കിൻ്റെ ഇപ്പറേക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു ടോപ്പിന് ഇതാണ് കൊടുക്കുന്നത്. പിന്നെ എന്താ, സ്ലീവ് ഉണ്ട്. ഇതാ ഇതിൻ്റെ തന്നെ ക്രോഷയുടെ തന്നെ സ്ലീവാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് സ്ലീവിൽ ഒരു ലേസ്, നെക്കിന് വേറെ ലേസ് എന്നായിരുന്നു. പക്ഷെ അപ്പോൾ അത് രണ്ടും രണ്ട് പാറ്റേൺ ആയി പോവുമല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മളൊന്ന് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി സാധാരണ പോലെ തന്നെ ബാക്ക് നെക്കും ഷോൾഡറും സൈഡെല്ലാം കൂട്ടിയിട്ട് ഫ്രണ്ട് സ്ലിറ്റ് കൊടുക്കണം എന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിൽ കൊണ്ട് ഇനി ഫ്രണ്ട് സ്ലിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കുർത്തിയുടെ ഭംഗി പോകും. ഇനി ലാസ്റ്റ് നോക്കിയിട്ട് ഞാൻ ചിലപ്പോൾ ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റ് ഇങ്ങനെ കൊടുക്കും കേട്ടോ. പ്ലാക്കറ്റ്, അതായത് ഈ നെക്ക് ഇങ്ങനെ ആയത് കൊണ്ടിട്ട് നമുക്ക് ഇതിൽ ഫ്രണ്ടിൽ പ്ലാക്കറ്റ് ഇല്ല, ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് സ്ലിറ്റ് കൊടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ചിലപ്പോഴേ കൊടുക്കുള്ളൂ കേട്ടോ. ഇനി സൈഡ് പോക്കറ്റ് ഉണ്ട്, അത് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇനി ഇതിൻ്റെ അവസാനത്തെ ലുക്ക് മാത്രമേ കാണിക്കുള്ളൂ. അപ്പോൾ അതേ കുർത്തിയുടെ ഇതാണ് ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കേട്ടോ. എ ലൈൻ മെത്തേഡിൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. നെക്കിൽ വി, കറക്റ്റ് വി ആണ് കൊടുത്തത്. നമ്മൾ ചെറിയൊരു ഷേപ്പ് വിക്ക് കൊടുക്കത്തില്ലേ, ആ ഒരു ഷേപ്പ് കൊടുക്കാതെ ഒരു സ്ട്രെയിറ്റ് വി തന്നെയാണ് ഇങ്ങനെ കൊടുത്തത്. ഇതിൻ്റെ ഒരു പൈപ്പിംഗ് കണ്ടോ, നെക്കിൻ്റെ നെക്ക് ലൈനിലും ഉണ്ട് പൈപ്പിംഗ്. ദാ ഈ ഒരു ഭാഗത്തും ഇങ്ങനെ പൈപ്പിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, ഇതിൻ്റെ സ്ലീവിന് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അതായത് നമുക്കിപ്പോൾ ഒരു ഫുൾ സ്ലീവ് അല്ല, നമ്മുടെ ഈ ഒരു കൈത്തണ്ടയുടെ ഇവിടം വരെ വന്ന് നിൽക്കും കേട്ടോ. ഈ സ്ലീവിന് ലെങ്ത് അധികം ഷേപ്പ് ചെയ്യാത്ത സ്ട്രെയിറ്റ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ലൂസ് ഉണ്ടെങ്കിൽ ഈ ഒരു മോഡലിന് ഭംഗി ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഈ സ്ലീവ് വരുന്നത്. പിന്നെ ബാക്ക് ആണെങ്കിലും ഒട്ടും തന്നെ ഇറക്കിയിട്ടില്ല, അധികം അങ്ങോട്ട് ഇറങ്ങണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇത്രയും വെച്ചിട്ട് ചെയ്തത് കേട്ടോ. തലയൊക്കെ കയറും, കുഴപ്പമൊന്നുമില്ല. സാധാരണ നമ്മൾ വേറെ ഇരുന്ന പോലെ പറ്റത്തില്ല, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ തല കയറത്തുള്ളൂ. ബാക്കിൽ സിബോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുപോലത്തെ ഒരു സിമ്പിൾ ആയിട്ടുള്ള പ്ലെയിൻ. പിന്നെ ബാക്കിൽ ടക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ഇതെല്ലാം ഓൾറെഡി വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, പതുക്കെ പതുക്കെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് മൊബൈൽ ഫോൺ അതുപോലെ പേഴ്സ്, ഇപ്പോൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നവർക്കാണെങ്കിൽ ഭയങ്കര ഉപകാരമായിരിക്കും. ഇതാ ഇതുപോലെ ഇങ്ങനെ നമുക്ക് ഫോൺ ഇതിലിങ്ങനെ വെക്കാം കേട്ടോ. മൊബൈൽ ഫോൺ ഇങ്ങനെ വെക്കാം, പേഴ്സ് വെക്കാം, കാശ് വെക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം. പിന്നെ ബാക്കിൽ ടക്ക് ഉണ്ട്. കാര്യം നല്ലപോലെ ഷേപ്പ് വേണമെങ്കിൽ നമുക്ക് ബാക്കിൽ ഇങ്ങനെ ടക്സ് ഇട്ട് കൊടുക്കണം. ഇതാ ഇതുപോലെ ഒരു 8 ഇഞ്ചിലെ ടക്സ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ലൈൻ കണ്ടോ, ഇതാണ് ടക്സ്. അതുപോലെ ഇതാ ഇവിടെയും ഇങ്ങനെ ടക്കുണ്ട്. പിന്നെ പ്യുവർ കോട്ടൺ ആണ് ഈ തുണി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു തുണി വേണമെന്നുണ്ടെങ്കിൽ, നല്ല ഭംഗിയുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ ഈ തുണി വേണമെന്നുണ്ടെങ്കിൽ മീറ്റർ പ്രൈസ് വരുന്നത് 120 ആണ്. 1 മീറ്റർ മുതലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 1, 1.5, 2, 2.5, 3, 3.5, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് റണ്ണിങ് ഫാബ്രിക് ആയതുകൊണ്ട് എത്ര മീറ്റർ വേണമെങ്കിലും കട്ട് ചെയ്ത് മേടിക്കാം. കൊറിയറായിട്ട് നമ്മൾ ഹോം ഡെലിവറി ഉള്ളതാണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിലേക്ക് വരിക, മീറ്റർ പറയുക, പ്രൈസ് പ്ലസ് കൊറിയർ ചാർജ് നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എത്തുന്നതാണ് കേട്ടോ പ്രോഡക്റ്റ്. അപ്പോൾ ശരി, thank you.